പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അത്രയധികം പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. മഹാരാഷ്ട്ര, ഹരിയാന ഒക്കെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. ഇന്ത്യ സഖ്യമായിട്ടുള്ള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും B J P N D A സംബന്ധിച്ചിടത്തോളമാണെന്ന കാര്യം വളരെയധികം ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഒരു വലിയ തരത്തിലുള്ള തിരിച്ചടി ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ പറയുന്ന N C P S P മുതിർന്ന നേതാവായിട്ടുള്ള മണിക് റാവു സോൺ വാൾക്കർ ബി ജെ പിയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. മഹാരാഷ്ട്ര നിയമസഭയുടെ കാലാവധി നവംബർ ഇരുപത്തിയാറിന് അവസാനിക്കും. അതിനാൽ തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു സുപ്രധാന സംഭവ വികാസത്തിൽ ഇപ്പോൾ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള മണിക് റാവു സോൺ വാൾക്കർ തിങ്കളാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ, അതായത് ബി ജെ പിയിൽ ചേർന്നതിനാൽ വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന മണിക് റാവു മാത്രമല്ല, കൂടുതൽ പ്രവർത്തകരും എൻ സി പി പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെയുടെ സാന്നിധ്യത്തിലാണ് അയ്യായിരം പ്രവർത്തകർക്കൊപ്പം അദ്ദേഹം ഔദ്യോഗികമായി കാവി പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, അയ്യായിരം പ്രവർത്തകർക്കൊപ്പമാണ് അദ്ദേഹം ഔദ്യോഗികമായി കാവി പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. സോൺവാൾക്കറുടെ പാർട്ടിയിലേക്കുള്ള പ്രവേശനത്തെ ബി ജെ പി നേതാക്കൾ ഊഷ്മളമായാണ് ഇപ്പോൾ സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷന്റെ പ്രസ്താവന എന്ന് വെച്ചാൽ, വിധാൻസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിവിധ സമുദായങ്ങൾക്കിടയിൽ തർക്കമുണ്ടാക്കാനാണ് മഹാവികാസ് അഘാഡി ശ്രമിക്കുന്നതെന്ന് പതിനാല് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾക്ക് അറിയാമെന്ന് ചടങ്ങിൽ സംസാരിച്ച മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷൻ ബവൻകുലെ പറഞ്ഞു. കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുമ്പോൾ പ്രതിപക്ഷത്ത് വൃത്തികെട്ട രാഷ്ട്രീയം ഇല്ലാതിരുന്നതിനാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. കോൺഗ്രസിനെതിരെ സർക്കാർ രൂപീകരിക്കുമ്പോൾ അത് രാജ്യമോ സംസ്ഥാനമോ ആകട്ടെ, അവർ സമൂഹത്തെ നശിപ്പിക്കാൻ തയ്യാറാണ്. സർക്കാരിനെ തകർക്കാൻ അവർ പ്രവർത്തിക്കുന്നു. ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം പടർത്തുകയും ചെയ്തു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഭരണകക്ഷിയായ എൻ ഡി എ സഖ്യവും പ്രതിപക്ഷത്തിന്റെ മഹാവികാസ് അഘാഡിയും വരാനിരിക്കുന്ന മത്സരത്തിനായി സജീവമായി തയ്യാറെടുക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം സീറ്റ് വിഭജന ക്രമീകരണങ്ങൾ അന്തിമമാക്കുന്നതിന് ഇരു മുന്നണികളിലെയും പാർട്ടികൾ യോഗങ്ങളുടെ പരമ്പരയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു വശത്ത് സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ എൻ ഡി എക്കുള്ളിൽ രാഷ്ട്രീയ കരുനീക്കം തുടരുകയാണ്. മറുവശത്ത് അതേ പ്രശ്നം പരിഹരിക്കാൻ എം ഇ എക്കുള്ളിൽ ഒരു സുപ്രധാന യോഗം പ്രതീക്ഷിക്കുന്നു. സീറ്റ് വിഭജന ധാരണകൾ അന്തിമമാകുന്നതോടെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന വലിയൊരു തിരിച്ചടി എന്ന് പറയുന്നത്. അതായത് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് ചന്ദ്ര പവാറിന്റെ പാർട്ടിയിലെ നേതാവ്, മുതിർന്ന നേതാവായിട്ടുള്ള മണിക് റാവു സോൺവാൾക്കറാണ് ഈ വർഷം ഒക്ടോബറിലോ നവംബറിലോ നടക്കാൻ സാധ്യതയുള്ള മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. അതും അയ്യായിരം പ്രവർത്തകരോടൊപ്പമാണ് ഈ പറയുന്ന മണിക് റാവു ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. വലിയ ഒരു തിരിച്ചടി തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ എൻ സി പിക്കും ഇന്ത്യ സഖ്യത്തിനുള്ളിലും ഇതിലൂടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കൊഴിഞ്ഞു പോക്കാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഈ സംഭവിച്ചിരിക്കുന്നത്. കാരണം മുതിർന്ന നേതാവും പ്രവർത്തകരും ഉൾപ്പെടെ അയ്യായിരത്തോളം പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഒറ്റയടിക്ക് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ നിന്നും കൊഴിഞ്ഞു പോയിരിക്കുന്നത്. അതും തൊട്ടടുത്ത് നിൽക്കുന്ന തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നേ ആയിട്ട് തന്നെ മഹാരാഷ്ട്രയിൽ എന്തും സംഭവിക്കുമെന്നുള്ള ഘട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു നീക്കം തികച്ചും ബി ജെ പിയിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. വളരെ വലിയ തോതിലുള്ള ഒരു ആഘാതം ഉണ്ടാക്കുന്ന തരത്തിൽ, അതായത് എൻ സി പിയിലും ഇന്ത്യ സഖ്യത്തിലും കോൺഗ്രസിനും ഇടയിൽ, ശിവസേനയ്ക്കുമിടയിൽ, ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കുമിടയിൽ വലിയ തോതിലുള്ള ഒരു പ്രഹരമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരിക്കാം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം അട്ടിമറികൾ സംഭവിക്കും. ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ ബി ജെ പിക്ക് ഏത് തരത്തിൽ ഗുണകരമായി മാറുമെന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കെ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് അവിടെ നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.